എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ വേറൊരു മുട്ടനാടും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്നാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഒരാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. മുട്ടൻകുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള കുട്ടികളാണ്. തള്ളയാടിനെ ഒരു മാസം മുമ്പ് വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം നിലമ്പൂർ. ഒരു ലിറ്റർ കറവയുള്ള ഒരു വലിയ മലബാരി ആട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മൂന്ന് മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മൂന്ന് മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. മുട്ടനാട്ടിൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു എച്ച് പി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മുപ്പത്തൊന്ന് പ്രാവുകൾ വിൽപ്പനക്ക്. ഫാൻസി പ്രാവുകളെല്ലാം കൂടി മിക്സാണ് കേട്ടോ. മുഗിയുണ്ട്, ഹോമറുണ്ട്, നാടൻ പ്രാവുകളുണ്ട്. പിന്നെ ഇതിൽ തന്നെ പല പ്രായത്തിലുള്ളതുമുണ്ട്. അഡൽട്ടും ഉണ്ട്, സെമി അഡൽട്ടും എല്ലാം കൂടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്ന് പീസ്, മുപ്പത്തൊന്ന് പ്രാവുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഡെലിവറി സൗകര്യം ലഭ്യമല്ല, നേരിട്ട് വന്ന് വാങ്ങിക്കുക. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അൻപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മലബാറി മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽ പതിനെട്ടായിരം രൂപ, പതിനെട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി.
ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഇരുപത്തിയേഴ് ദിവസം പ്രായമുള്ള ഒരു വെച്ചൂർ കാളക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇരുപത്തിയേഴ് ദിവസം, മൂന്ന് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.